മലയാള സിനിമയിൽ നായകനായും വില്ലനായും സഹനടനായും അഭിനയിച്ച രാമുവിന്റെ മകൾ അമൃത വിവാഹിതയായി. തൃശ്ശൂരിൽ വെച്ച് നടന്ന മലയാള സിനിമയിലെ താരങ്ങൾ പങ്കെടുത്ത വർണ്ണാഭമായ ചടങ്ങിൽ താരങ്ങളിൽ അധികവും പേരും കുടുംബസമേതമാണ് എത്തിച്ചേർന്നത്. സുരേഷ് ഗോപി, ജയറാം, ദിലീപ്, ഇന്ദ്രജിത്ത് എന്നിവർ അക്കൂട്ടത്തിൽ ചിലത് മാത്രം. ഇതിലേറ്റവും കൂടുതൽ തിളങ്ങിയത് ദിലീപും kaavya മാധവനുമാണ്. പൃഥ്വിരാജ്, ബിജു മേനോൻ, ഷാജി കൈലാസ്, സാനി തുടങ്ങിയ സിനിമാ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് എന്നിവരുടെ ബന്ധുവായ രാമു ഭരതൻ സംവിധാനം ചെയ്ത ഓർമ്മയ്ക്കായി എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്ത് എത്തുന്നത്. തുടർന്ന് നിരവധി സിനിമകളിൽ അഭിനയിച്ചു. അയാളും ഞാനും തമ്മിൽ, ചതിക്കാത്ത ചന്തു, പ്രാഞ്ചിയേട്ടൻ, ഒരു വടക്കൻ വീരഗാഥ, ഇൻസ്പെക്ടർ ബൽറാം, ദേവാസുരം എന്നിവ ഇതിൽ ചിലത് മാത്രമാണ്. പത്തൊൻപതാം നൂറ്റാണ്ട് എന്ന ചിത്രത്തിലാണ് അവസാനം അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ വിവാഹിതനായ രാമുവിന് രണ്ട് മക്കളാണ്, അമൃതയും ദേവദാസും. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ അതിശയൻ എന്ന സിനിമയിൽ ദേവദാസ് അഭിനയരംഗത്ത് എത്തിയിരുന്നു. അതുപോലെ രാമുവിന്റെ വീടും കാർ കളക്ഷനുമെല്ലാം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്കേറെ അതിശയം ജനിപ്പിക്കുന്നതാണ്. നിരവധി കാർ കളക്ഷനുകളാണ് രാമുവിനുള്ളത്. അതൊക്കെ നിരവധി സിനിമകളിൽ താരങ്ങളായി മാറിയതാണ്. അതൊക്കെ മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. ഏതായാലും രാമുവിന്റെ മകൾ അമൃതയുടെ വിവാഹവും രാമുവിനെ സ്നേഹിക്കുന്ന മലയാളികൾക്കിന്നും പ്രിയപ്പെട്ടതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.